M X wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.
ധീര വീര വി ഡി സതീശ, ധീരതയോടെ നയിച്ചോളൂ.
സ്റ്റേജിൽ നിന്ന് നേതാക്കന്മാരെ പരിമിതമായി നേതാക്കന്മാരെ സ്വീകരിക്കേണ്ടതുണ്ട്. ഈ മൈക്ക് ഓപ്പറേറ്റർ ഈ ഭാഗത്തേക്ക് വരണം. ഇവിടെ തിരക്കിൽപ്പെട്ടുകൊണ്ട് അതിന്റെ ആംപ്ലിഫയർ ഉൾപ്പെടെ താഴെ വീണിട്ടുണ്ട്. ആ രണ്ട് വഴിയുടെ ഭാഗത്തു നിന്നും ഇറങ്ങി നിൽക്കേണ്ടതാണ്. അതുപോലെ തന്നെ വേദിയിൽ വേദിയിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. മൈക്ക് ഓപ്പറേറ്ററുടെ സഹായം വേണം. ഇവിടെ ഇതിന്റെ ആംപ്ലിഫയർ ഉൾപ്പെടെ താഴേക്ക് വീണിരിക്കുകയാണ്. അത് നേരാക്കാൻ ഒരു അഞ്ച് മിനിറ്റ് സമയം വേണം. വേദിയിൽ നിന്ന് പരമാവധി സ്വയം നിയന്ത്രിച്ച് ബാക്കിയുള്ള ആളുകൾ നേതാക്കന്മാർക്ക് സൗകര്യം ചെയ്യണം.
Shobhika Weddings, the bridal legacy.